ബഹുമാനപ്പെട്ട ഈ യോഗാധ്യക്ഷൻ ശ്രീ ഫ്രാൻസിസ് കളത്തിങ്കൽ സാർ, ഉദ്ഘാടകനായി എത്തിച്ചേർന്ന ശ്രീ നീലകണ്ഠൻ സാർ, ശ്രീ കെ പ്രതാപൻ, അനിൽകുമാർ, ഈ വേദിയിലിരിക്കുന്ന എന്റെ നല്ലവരായ നാട്ടുകാർ, സഹോദരി സഹോദരന്മാർ, ചേരിങ്കൽ എന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തുള്ള ആളുകൾ ഇതേപോലെ ഒരു സമരം ഇതമൃതമാണ്. ഇതേ ഇതിനു മുമ്പ് ഒരു സമരം നയിക്കേണ്ട സാഹചര്യം ചേരിങ്കൽക്കാർക്ക് ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല. കാരണം ഈ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ഒരു വഴിയില്ലാത്തതിന്റെ ദുരന്തം അനുഭവിക്കുന്ന ജനം, അത് വിധിയെ പഴിച്ചുകൊണ്ട് വീടുകൾക്കുള്ളിൽ അടങ്ങിയിരുന്ന ജനങ്ങളാണ്. ഈ ജനങ്ങളെ ഈ പഞ്ചായത്തിന്റെ മുന്നിലേക്ക് എത്തിച്ച് ഇത്രയും വലിയൊരു പ്രതിഷേധ സംഗമത്തിലേക്ക് ഒരുക്കിയത് നമ്മളുടെ ഭരണവർഗവും നമ്മളുടെ മുന്നിലുള്ള രാഷ്ട്രീയ പാർട്ടികളും. കാരണം അവര് കൃത്യസമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നിരുന്നുവെങ്കിൽ ഈ ഒരു പ്രതിഷേധ സംഗമമായിട്ട് നമുക്ക് ഈ പഞ്ചായത്തിന്റെ നടക്കയിലേക്ക് എത്തേണ്ട കാര്യമില്ലായിരുന്നു. നമ്മളുടെ സ്ഥലം സന്ദർശിച്ച് ഇപ്പൊ ഒരു ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഈ ചെളിയും വെള്ളവും നീന്തി അവർ നമ്മുടെ വീടുകളിലെത്തും. എത്തിയിട്ട് വോട്ടുകൾ ചോദിക്കും. കഴിഞ്ഞ എഴുപത് എഴുപത്തിയെട്ട് വർഷമായി ഇന്ത്യക്ക് നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നമ്മൾ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച് കഴിഞ്ഞു. പക്ഷെ ഇന്നേ വരെ വികസനത്തിന്റെ ഒരു തരിമ്പ് ചേരിങ്കൽ എത്തിയിട്ടില്ല. എത്തിയിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് തെറ്റായിരിക്കും. അത് എത്തിയിട്ടുണ്ട്. എവിടെയെന്നറിയോ? ചേരിങ്കലിന്റെ ഹൃദയഭാഗത്തുകൂടി ഒരു റോഡ് എത്തിയിട്ടുണ്ട് കടത്തോടയിൽ. അത് താറൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ടിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞാൽ തെക്കോട്ടും വടക്കോട്ടുമായിട്ട് ദീർഘം ഒരു മുന്നൂ നൂറ്റി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ഒരു മൂവായിരം മീറ്ററോളം നീളത്തിൽ തെക്ക് വടക്ക് ഒരു നടവഴി പോലും, ഒറ്റയടിപ്പാത, അതായത് രണ്ടടി വെച്ചാൽ ഒരടി വെച്ചാൽ നമുക്ക് അപ്പുറത്തേക്കൊന്ന് ബാലൻസ് ചെയ്യാൻ ഒരു ഒരു സ്ഥലം പോലും ഇല്ല. അതാ ഒറ്റയടി പാതയിലൂടെ നടന്നു പോകേണ്ട ഒരു ഗതികേടിൽ ഈ കാലം അത്രയും അനുഭവിച്ച് മരിച്ച ഞങ്ങളുടെ അച്ഛൻ അപ്പൂപ്പന്മാർ, ഇനി ഞങ്ങൾ ഇനി തുടർന്ന് പറഞ്ഞ ഞങ്ങളുടെ മക്കൾക്കെങ്കിലും ഒരു വഴിയെ നടക്കാനുള്ളൊരു ആഗ്രഹം അത് നമ്മൾ പ്രകടിപ്പിച്ചുകൂടെ? അത് ചോദിച്ച് നമ്മൾ ഏതെങ്കിലും ഒരാളിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർ നമ്മളെ പരിഹസിക്കുന്ന വിധത്തിലാണ് അവരെന്നുള്ള പെരുമാറ്റം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിൽ നമ്മളുടെ പ്രദേശത്ത് നിന്ന് കറങ്ങുന്ന ചെയറിലിരുന്നുകൊണ്ട് സുഖിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു കാര്യം ചിന്തിക്കണം. ഈ നിങ്ങൾ ഞങ്ങളുടെ പ്രദേശത്തേക്ക് വന്നെങ്കിൽ വന്നി വന്നിരുന്നു എങ്കിൽ ഞങ്ങൾ നിങ്ങളെ തിരക്കി നിങ്ങളുടെ ഈ പഞ്ചായത്ത് എന്ന് പറയുന്ന ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ജനകീയ ആസൂത്ര ജനകീയമായ അതായത് ത്രിതല പഞ്ചായത്തിന്റെ ജനകീയ ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നു സ്വരാജ്, ഗ്രാമസ്വരാജ്. അത് ഇടതുപക്ഷ ഗവൺമെന്റ് അതിനെ സാക്ഷാത്കരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ആയിരം ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് ഒരു മെമ്പർ. ഈ മെമ്പർ എന്താ അത്ര എത്ര സുതാര്യമായി ഈ ഭരണത്തെ കൊണ്ടുപോയി. ആയിരം ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് ഒരു വീടുകൾക്ക് അല്ലെങ്കിൽ അത്ര ആളുകൾക്ക് ഒരു മെമ്പർ എന്ന് പറയുമ്പോൾ വികസനം ജനങ്ങളുടെ കൈകളിലേക്ക് താഴെത്തട്ടിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യത്തിൽ കടന്നു പോവുകയാണ്. നമ്മുടെ ഗവൺമെന്റ് വികസനമൊന്നും ചെയ്തില്ലെന്ന് ഞാൻ പറയില്ല. കാരണം കിഫ്ബിയുടെ വായ്പ എടുത്തുകൊണ്ട് ഓരോ എം എൽ എമാർക്കും നൂറും നൂറ്റമ്പതും ഇരുന്നൂറും അഞ്ഞൂറും കോടി രൂപ കൊടുക്കുന്നുണ്ട്. എലിവേറ്റർ ഹൈവേ വരുന്നുണ്ട്, സൂപ്പർ ഹൈവേ വരുന്നുണ്ട്, സ്മാർട്ട് സിറ്റികൾ വരുന്നുണ്ട്, ഇപ്പൊ സിൽവർ ലൈനിന് വേണ്ടിയുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ ജനം ഈ ജനാധിപത്യ രാജ്യത്ത് എല്ലാ മനുഷ്യരും കൊടുക്കുന്ന പോലെ ടാക്സ് കൊടുക്കുന്ന നമ്മൾ ഈ ചെളിക്കുണ്ടിൽ നീന്തി ഈ ദുരിതം അനുഭവിച്ചിട്ട് നമ്മൾ പരാതികളായിട്ട് കൃഷി ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തുകളിലും ആരോഗ്യവകുപ്പിലും എത്തിയിട്ടും ഇതൊന്നും അന്വേഷിക്കാനോ, ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ദിവസം കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ വന്ന് പരിശോധന നടത്തി ഇത് ഇന്നും ചെന്നിട്ടുണ്ട്. അവർ പറഞ്ഞ അനാരോഗ്യകരമായ ചുറ്റുപാടുകളാണ്, ജനത്തിന് ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടാണ്. എന്റെ മോളായിട്ടുള്ള ശ്രീ ശ്രീമതി ബിഞ്ചു വളരെ വ്യക്തമായ കാര്യം സൂചിപ്പിച്ചു. ഡോക്ടർ സൈക്ലിൻ എന്ന് പറയുന്ന എലിപ്പനി പ്രതിരോധ ഗുളിക കൊണ്ടുവന്ന് വീട്ടിൽ കൊടുക്കണം. എന്തിനാണ് ഗുളിക കൊടുക്കുന്നത്? നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യം എലിപ്പനി എന്ന് പറയുന്ന രോഗം പകരാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഗുളി ഗുളികമായിട്ട് വെള്ളം കുടിച്ചു. എന്നാലും നിങ്ങളുടെ പ്രദേശം നിങ്ങൾ നന്നാക്കി തരികയില്ല, നിങ്ങളുടെ മുറ്റത്തെ വെള്ളക്കെട്ടിനൊരു പരിഹാരം ഉണ്ടാക്കിയില്ല, നിങ്ങൾക്കൊരു വഴി തരികയില്ല, നിങ്ങൾ ഗുളി ഗുളികമായിട്ട് വെള്ളം കുടിച്ചു. ഇതല്ലേ അവസ്ഥ. അപ്പൊ ഈ അവസ്ഥ ഒന്ന് മാറണം. ഞങ്ങൾ ആരെയും ഭരണം തട്ടിക്കളയാനോ ഈ വന്നേക്കണ എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുള്ളവരാണ്, ഓരോ ആളുകളുടെ ഉള്ളിൽ രാഷ്ട്രീയമുള്ളവരാണ്. ഇത് ഞങ്ങളെല്ലാം സംഘടിച്ച് ഒരു കുടക്കീഴിൽ ഇപ്പൊ ജനകീയ പ്രതിരോധ സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കീഴിൽ ഞാനാണ് നാലോ അഞ്ചോ ദിവസമായിട്ടുള്ള ഇതുമായിട്ട് സഹകരിക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ഈ ഈ കുട്ടികൾ അവർ ഒരുപാട് പരാതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ ഞാൻ ഇതുവരെ നമ്മളും ഇത് വിധിയെ പഴിച്ചുകൊണ്ട് എല്ലാവരും സംഘടിക്കാതെ എല്ലാവരും ഒറ്റപ്പെട്ട് നിന്ന് ചിഹ്നം ഭിന്നമായി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയാതെ അതുപോലെ ഭിന്നിച്ച് നിന്ന ഒരു ജനതയായിരുന്നു. അപ്പൊ എന്റെ ഭാര്യ അടക്കം എന്നോട് പറഞ്ഞു, ചേട്ടാ അവര് ബുദ്ധിമുട്ടുന്നത് നമുക്കൊക്കെ കൂടി വേണ്ടിയല്ലേ, നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ, നമ്മളുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാൻ പറ്റുന്നുണ്ടോ? പല ദിവസവും നമ്മളുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോയിട്ട് വഴിയിൽ കാൽവഴുതി വീണ് യൂണിഫോമിൽ അഴുക്കായി തിരിച്ചു പോയിട്ട് വന്ന് എത്രയോ അറ്റൻഡൻസാ പോണത്. ഇപ്പൊ തൊഴിലുറപ്പിന് പോയ ശാന്ത എന്ന് പറയുന്ന സ്ത്രീ ആസ്പത്രിയിലാണ്. കാരണം ഈ വഴിയിൽ തെന്നി വീണ് കാലൊടിഞ്ഞിരിക്കാൻ. ഇന്ന് വന്ന വഴി ഈ നടുവിനും അസ്ഥിസംബന്ധമായ പ്രശ്നങ്ങളുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അതാണ് ആ കാട്ടിലും മേട്ടിലേക്ക് കയറി കുത്തിയിരിക്കുന്നത്. കാരണം എന്താ, അവര് പെരടകത്ത് വെള്ളം, വഴിയിൽ വെള്ളം, മുറ്റത്ത് വെള്ളം, സദാസമയവും ഈ മലിനജലത്തിലൂടെ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യമാണ്. നിങ്ങൾക്കിത് വന്ന് പറയുമ്പോൾ ഞങ്ങളെ പരിഹസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ റോഡിന്റെ വക്കത്ത് സൗകര്യത്തിൽ ജീവിക്കുന്നവരാ. നിങ്ങൾ ഒരു ദിവസം ഞങ്ങൾ ഈ പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ നിങ്ങളത് കേട്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഇറങ്ങുക, എന്നിട്ട് ഞങ്ങളുടെ പ്രദേശത്തിലൂടെ ഒന്ന് സഞ്ചരിക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അവരുടെ വികാരം എന്താണെന്നും അവര് പറയുന്നത് എന്താണെന്നും. അല്ലാതെ ഇവിടെ നിന്ന് ഞങ്ങളുടെ വാക്കുകളെ വില കൽപ്പിക്കേണ്ട. നിങ്ങൾ ഞങ്ങളുടെ വാക്കുകളുടെ ഞങ്ങളുടെ പ്രതിഷേധ സ്വരങ്ങളെ നിങ്ങൾ കാണണ്ട. നിങ്ങൾ നിങ്ങൾ ആ പ്രദേശം ഒന്ന് സന്ദർശിക്കുക. എനിക്ക് എല്ലാ പാർട്ടികളോടും ഈ പഞ്ചായത്ത് അധികാരികളോടും മെമ്പർമാരോടും എനിക്ക് ഒരു വൈരാഗ്യം ഒരു വാഴക്കോ ഒന്നുമില്ല. നിങ്ങൾ ആ പ്രദേശം ഒന്ന് കാണുക, കണ്ടിട്ട് അവിടുത്തെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, ജനങ്ങളോട് സംവദിക്കുക, അതിനൊരു പരിഹാരം ഉണ്ടാക്കുക. ഇപ്പൊ ചേരിങ്ങൽ എന്ന് പറഞ്ഞ പ്രദേശത്ത് നിങ്ങൾ ടൂറിസം ഭൂപടത്തിലോ അവിടെ ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം, ചങ്ങരം വളരെ മനോഹരമായ സ്ഥലമാണ്. എന്റെ കൂട്ടുകാരെല്ലാം പറയും, ഷാജി അവിടെ വന്ന് എന്ത് ഭംഗിയാണ് അവിടെ ജീവിക്കാൻ, എന്ത് ഭംഗിയാണ്. നൂറ്റി മുപ്പത്തിയെട്ട് തരം വിദേശ പക്ഷികൾ അല്ലെങ്കിൽ ദേശാടന പക്ഷികൾ ചേക്കേറുന്ന സ്ഥലമാണ് ചേരിക്കൽ. വന്ന് നോക്കുമ്പോ വളരെ ഭംഗിയാണ് പുറത്തുനിന്ന് വന്നവന്. കാരണം ഉദിച്ചു വരുന്ന സൂര്യനെ കാണാൻ വളരെ ഭംഗിയാണ്. അപ്പൊ സൂര്യന്റെ ഉള്ളിൽ ലാവ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദ്രവ്യത്തിന്റെ നാലാമത്തെ അവസ്ഥയുള്ള പ്ലാസ്മാ അവസ്ഥയിൽ സൂര്യൻ തിളച്ചു മറിയുമ്പോൾ ദൂരെ നിന്ന് കാണുന്നത് നമുക്ക് വളരെ ഭംഗിയാണ്. പക്ഷെ ആ അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ പ്രദേശം ദൂരെ നിന്ന് വീക്ഷിക്കണതിന് വളരെ മനോഹരിതമാണ്. നമ്മളവിടെ നൂറുകണക്കിന് സഞ്ചാരികൾ വരുന്നുണ്ട്, പക്ഷി നിരീക്ഷകർ വരുന്നുണ്ട്. സന്ധ്യകളിൽ അവർക്ക് ഈവനിങ്ങുകളിൽ മോർണിംഗുകളിൽ വന്ന് അവരെ കഴിഞ്ഞ ദിവസം twenty four news twenty four എന്ന് പറഞ്ഞ ചാനൽ കഴിഞ്ഞ ദിവസം വന്നു. അവര് പറഞ്ഞു ഇതേപോലെ ഒരു പ്രദേശം, ഇതേപോലത്തെ ഒരു മോർണിംഗ്, അതായത് ഒരു സൂര്യോദയം കന്യാകുമാരി എന്നാ പോലും ദൃശ്യമാകില്ലെന്നാ പറഞ്ഞത്. അത്ര ഭംഗിയാണ്. പക്ഷെ അതിന്റെ കരയിൽ ജീവിക്കുന്ന നമ്മുടെ അവസ്ഥ എന്താ? അപ്പൊ സർക്കാരുകൾ, പഞ്ചായത്തുകൾ ആ പ്രദേശത്തെ ഒരു നല്ല സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് അവിടെ ഇച്ചിരി മോടി പിടിപ്പിച്ച് ഒരു ടൂറിസം കേന്ദ്രമായിട്ട് വർദ്ധിപ്പിച്ചാൽ ഈ പഞ്ചായത്തിന് ഗവൺമെന്റിന് വരുമാനം കിട്ടും. ഒപ്പം അവിടെ ജനം നിങ്ങൾക്ക് ജീവിതമാർഗമാവും, അവിടെ വളരെ ഭംഗിയുള്ളതായി തീരും. അതിനെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കാറില്ല. അവർക്ക് തൽക്കാലം വോട്ട് മേടിക്കുക, അധികാരത്തിൽ വരിക, ഇവിടെ ഇരിക്കുക. ഇപ്പൊ ദേ ചേരിങ്ങ കൊണ്ടുവന്നിട്ട് അൻപത് മീറ്റർ സ്ഥലത്തേക്ക് ഇന്ന് രാവിലെ മുതൽ ആഞ്ഞു വണ്ടി പൂഴിയടിച്ചോണ്ടിരിക്കുക. അൻപത് മീറ്റർ റോഡിന് പൊക്കം കൂട്ടാൻ വേണ്ടി. എന്തിനാണെന്നറിയോ? ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കുക. ഈ അൻപത് മീറ്റർ നിലവിലുണ്ടായിരുന്ന റോഡ് സഞ്ചാരയോഗ്യമല്ല. ആ റോഡ് ബാക്കിയുള്ള മുങ്ങിക്കിടക്കുന്ന വെള്ളത്തിനടി അവിടെ ഇച്ചിരി പൂഴിയടിച്ച് കാണിക്കുക, ഈ ജനത്തിന്റെ കണ്ണി പൊടിയുമിടാൻ വേണ്ടി. അപ്പൊ ഇതുപോലെ ഉമ്മാക്കികളും ഗിമ്മിക്കുകളും കാണിച്ചുകൊണ്ട് ഇനിയും ജനത്തെ തടുത്തു നിർത്താൻ സാധിക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം ന്യായമാണ്. പിറന്ന മണ്ണിൽ മരിക്കുവോളം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അതിനുവേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഭരണത്തെ അട്ടിമറിക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ആളെ കുഴിച്ചു കളഞ്ഞ് വേറൊരാളിൽ അടുത്തുകൂടെ കൊടുക്കാനോ അല്ല. എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഞാൻ പിറന്ന കാലം മുതൽ പ്രവർത്തിച്ച് മടുത്തൊരു ആളാണ്. ഒരു മരണം ഉണ്ടാകുമ്പോൾ വെളിയിൽ നിന്നും വരുന്ന ആളുകൾ ചോദിക്കുന്നു, ഷാജി നിങ്ങളൊക്കെ എന്തിനിവിടെ ജീവിക്കണം, നിങ്ങളൊക്കെ വലിയ രാഷ്ട്രീയക്കാരായിരുന്നില്ലേ, എന്നിട്ട് എന്തു കൊണ്ടുവന്ന് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ മറുപടിയില്ല. എന്റെ തൊട്ട് വീട്ടിൽ, ആ തൊട്ടടുത്ത വീട്ടിൽ, വീടിന്റെ ആ പേരും കാര്യം ഞാൻ പറയുന്നില്ല, കഴിഞ്ഞ വർഷം ഒരു ചേച്ചി മരിച്ചു. മരിച്ച് അറ്റാക്കായിരുന്നു. ആ ചേച്ചിയുടെ ബോഡി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നത് കിടത്തണമല്ലോ. കഴിഞ്ഞ പത്ത് വർഷം മാസമായി നമ്മൾ അനുഭവിക്കുകയും, കഴിഞ്ഞ വർഷമാണ് ആ മരണം നടന്നത്. ആ മരണം നടന്ന വീട്ടിൽ ആ ബോഡി കൊണ്ടുവന്നു വെക്കാൻ സ്ഥലമില്ല, പിന്നെ വരെ ഉള്ളൂ. ആ ബോഡി സ്വന്തം കൈകളിൽ താങ്ങിയെടുത്തുകൊണ്ട് ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ അകലത്ത് വേറെ ഒരു പൊക്കൽ സ്ഥലത്തൊരു വീടുണ്ട്. ആ വീട്ടിൽ കൊണ്ട് ചെന്ന് അത് ദഹിപ്പിക്കാന്നും പറഞ്ഞ് പകുതി ചെന്നപ്പോൾ എന്റെ കൈ കഴിച്ചു. ബാക്കി ഇവിടെ കൊണ്ട് ഷായിജു എന്ന് പറഞ്ഞ സുഹൃത്ത്, അവനും കൂടി താങ്ങിയാണ് ആ വീട്ടിൽ കൊണ്ടുചെന്ന് ദഹിപ്പിച്ചത്. ഇന്നാണെങ്കിൽ ആ വീടും വെള്ളത്തിന്റെ അടിയിലാണ്. അപ്പൊ ഇന്ന് ചേരെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ ആ ബോഡിയുമായിട്ട് റോഡെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി നോക്കണം. നമ്മൾ ഇവിടെ വരുമ്പോ പലരും ചോദിക്കുന്നത് എന്തിനാണ് ചേരിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലം ചങ്ങരം എന്ന്, ചങ്ങരം ടൂറിസ്റ്റ് കേന്ദ്രം എന്നുള്ള നിലയിലല്ലാതെ ചേരിങ്കൽ എന്ന് പറഞ്ഞ പ്രദേശത്തെ കുറിച്ച് അധികം ആർക്കും അറിഞ്ഞുകൂടാ. പഞ്ചായത്തിലിരിക്കണവർ പോലെ അവിടെ തെക്കുവടക്കൊന്നും നീന്തിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷത്തിന് ശേഷം ഒരു മെനിഞ്ഞാന്നാളാണ് ചേരിങ്കൽ തെക്ക് വടക്കൊന്ന് സന്ദർശ സന്ദർശിക്കുന്നത്. അപ്പോൾ ഓരോ വീട്ടിലും ഞാൻ കയറി ഇറങ്ങി ഇതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഓരോ മനുഷ്യനോടും, ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യനോടും ഞാൻ പറഞ്ഞു, നമ്മൾക്ക് ഇറങ്ങിയേ പറ്റുള്ളൂ, നമുക്കൊരു വഴി വേണം, നമ്മൾക്ക് പിറന്ന മണ്ണിൽ നമ്മളെ ബോഡി ഒന്ന് കുഴിച്ചിടാൻ ഒരു അവസരം വേണം, നമ്മളെ മുറ്റത്തെ വെള്ളക്കെട്ട് മാറണം. പച്ചക്കറി ചെയ്ത് ഉപജീവനം നടത്തിയിരുന്ന വനിതകളാണ് ഇവര്. അവർക്ക് തൊഴിലുറപ്പ് ചെയ്യാനുള്ള ഭൂമി പോലും ഇന്ന് വെള്ളക്കെട്ടുകളായി മാറിയിരിക്കുന്നു. അതുങ്ങൾക്ക് സർക്കാർ സൗജന്യമായിട്ട് കൊടുക്കുന്ന നൂറ് ദിവസം തൊഴിലുറപ്പ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ പ്രദേശം മാറിക്കഴിഞ്ഞു. എന്നിട്ടും ഇതിന്റെ അധികാരപ്പെട്ടവർ, പഞ്ചായത്ത് മെമ്പറോ പ്രസിഡന്റോ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളോ ആ പ്രദേശത്തുനിന്ന് വന്ന് നിങ്ങളെ പ്രശ്നം എന്താണെന്ന് പഠിക്കാൻ, അതിന് പരിഹാരം ഞാൻ തരാം, നിങ്ങളൊപ്പം ഞാൻ നിൽക്കാം എന്ന് പറയേണ്ട പാട്ടിൽ നമ്മളെ അവജ്ഞയോട് തള്ളിക്കളയുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഈ സമരം ഏറ്റെടുക്കേണ്ടത് ഇവരായിരുന്നില്ല. ഏറ്റെടുക്കേണ്ട ഒരുപാട് ആളുകളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ, പ്രവർത്തകരും നേതാക്കന്മാരും. അവര് ചെയ്യാതെ വന്നപ്പോഴാണ് ഈ പ്രതിരോധ സമിതി എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് നമ്മുടെ സമരം ഏറ്റെടുക്കേണ്ടി വന്നത്. അതിന് കാരണം പറയുന്നത് മേൽ മറ്റുള്ള ആളുകളോട് പറയുന്നത് വേറെ ഭാഷയായിരിക്കും. പക്ഷെ യഥാർത്ഥ വസ്തുത എന്താണെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളുടെ നാട്ടിൽ വന്ന് നമ്മളുടെ ജനങ്ങളുമായിട്ട് സംവദിച്ചാൽ മാത്രമേ നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്കൊക്കെ മനസ്സിലാകും. ഒരാളെയും തകർക്കാനോ ഒരാളുടെ ഒരു കുറ്റപ്പെടുത്താനോ അല്ല, നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്, നമ്മ ജീവന് വേണ്ടിയുള്ള സമരമാണ്. നമ്മൾ ടാക്സ് അടക്കുന്ന, നമ്മൾ പിറന്നു വീണ, നമ്മൾക്ക് ദാനം കിട്ടിയ ഭൂമിയായിക്കോട്ടെ, നമ്മൾ വിലക്ക് വാങ്ങിച്ച ഭൂമിയായിക്കോട്ടെ, നമ്മൾക്ക് പാരമ്പര്യമായി കൈമാറി വന്ന ഭൂമിയായിക്കോട്ടെ, ആ ഭൂമിയിൽ നമ്മൾ ടാക്സ് അടക്കുന്ന, നമ്മൾ ഒരു പോയിന്റ് സ്വർണം വാങ്ങിക്കുമ്പോൾ, ഒരു വസ്ത്രം വാങ്ങിക്കുമ്പോൾ, ഒരു കിലോ അരി വാങ്ങിക്കുമ്പോൾ, ഒരു ചായ കുടിക്കുമ്പോൾ, അല്പം ഒരു സോപ്പ് വാങ്ങിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ടാക്സ് തന്നെയാണ് സൂപ്പർ സിറ്റി ജീവിക്കുന്ന ജനവും ഈ ഹൈവേയുടെ സൈഡിൽ ജീവിക്കുന്ന ജനവും കൊടുക്കുന്ന അതേ ടാക്സ് തന്നെ കൊടുക്കുന്ന നമ്മൾ. ജനാധിപത്യ രാജ്യത്ത് എല്ലാ പൗരന്മാർക്കും ഒരേ സ്വാതന്ത്ര്യമാണുള്ളത്, പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം. അത് നിയമത്തിന്റെ നിലയിൽ നിന്നുകൊണ്ട് ഒരു ചാലുകാരനോടും ഭീഷണിപ്പെടുത്താനോ അവരെ തല്ലാനോ അല്ലെങ്കിൽ ഒരാളെയും അക്രമം കാണിക്കാനോ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. നമ്മൾ ജനാധിപത്യ മാർഗത്തിലൂടെ ഗാന്ധി കാണിച്ചു തന്ന വഴിയിലൂടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചെയ്യുന്നവരുടെ ഒരു സമരം. ആ സമരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പിക്കറ്റ് ചെയ്യാൻ വേണ്ടി വന്നവരല്ലേ നമ്മൾ. നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾ അധികാരികളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്ന് വളരെ മാന്യമായിട്ട് നമ്മളെ ആവശ്യങ്ങൾ പറയുക. അതിന് മുഖം തിരിഞ്ഞ് നിൽക്കണോ, അതിന് ഒരു പരിഹാരം കണ്ടെത്തണോ എന്നുള്ള അധികാരികൾ തീരുമാനിക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നത് വരെ ജനാധിപത്യ മാർഗത്തിലൂടെ തന്നെ നമ്മൾ ഈ സമരം തുടർന്ന് കൊണ്ടുപോകും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഞാൻ ഓരോ വിഷയങ്ങളും എടുത്ത് സംസാരിക്കുന്നില്ല. കാരണം എനിക്ക് മുമ്പ് സംസാരിച്ചവർ ഓരോ വിഷയങ്ങളെ കുറിച്ച് വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഈ സംഘ ഇത് സംഘടിപ്പിച്ച സംഘാടകർക്കും എന്റെ പേരിലും എന്റെ നാടിന്റെ പേരിലും ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അഭിവാദ്യം.